മാറഞ്ചേരി ഡിവിഷനിലെ വിദ്യാലയങ്ങളിൽ നാപ്കിൻ ഇൻസിനേറ്റർ മെഷീൻ സ്ഥാപിച്ചു. മാറഞ്ചേരി ഡിവിഷൻ പരിധിയിലെ വെളിയങ്കോട് മാറഞ്ചേരി പാലപ്പെട്ടി വിദ്യാലയത്തിലെ ഓരോ വിദ്യാലയത്തിലെയും വ്യത്യസ്തമായ ഇടങ്ങളിൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്ഥാപിച്ച സാനിറ്ററി വെൻഡിംഗ് മെഷീൻ HMമാരുടെയും ടീച്ചേഴ്സിന്റെയും വിദ്യാർത്ഥികളുടെയും സാന്നിധ്യത്തിൽ പ്രവർത്തനമാരംഭിച്ചു. പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഡിവിഷനിലെ സ്കൂളുകൾക്ക് ആവശ്യമായ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം നൂതന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതെന്ന് ഡിവിഷൻ മെമ്പർ AK Zubair അറിയിച്ചു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഡിവിഷനിലെ വിദ്യാലയങ്ങളിൽ ഓരോ വിദ്യാലയത്തിൻ്റെയും വ്യത്യസ്ത ഇടങ്ങളിൽ നാപ്കിൻ ഇൻസിനറേറ്റർ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, പൊതുവിദ്യാഭ്യാസത്തിലുണ്ടായ വിപ്ലവകരമായ മുന്നേറ്റത്തിന്റെ പ്രതിധ്വനി എന്ന് പറയുന്നത് ഇൻഫ്രാസ്ട്രക്ചറിന്റെ പുരോഗതിയും അതോടൊപ്പം തന്നെ പഠന നിലവാരത്തിലുണ്ടായ വലിയ മുന്നേറ്റവുമാണ്. ആ മുന്നേറ്റത്തോടൊപ്പം പുതിയ യുഗത്തിനനുസൃതമായ ഇത്തരം പദ്ധതികൾ ജില്ലാ പഞ്ചായത്തും സംസ്ഥാന ഗവൺമെന്റും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.